സന്തോഷങ്ങളും സങ്കടങ്ങളും ഇടകലർന്നതാണ് മനുഷ്യജീവിതം. ഇത് രണ്ടും അനുഭവിക്കാത്തവരായി സമൂഹത്തിൽ ഒരാളെയും കാണില്ല. സുഖദുഃഖങ്ങളുടെ അളവിൽ വ്യത്യാസമുണ്ടാകുമെന്ന് മാത്രം. ചിലർ ഭൂരിഭാഗം കാലങ്ങളും സന്തോഷത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ മറ്റു ചിലർ ജീവിതത്തിൻ്റെ അധിക കാലങ്ങളും അവർ സങ്കടത്തിലും പ്രയാസങ്ങളുമായിരിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്മയും തിന്മയും സന്തോഷങ്ങളും സങ്കടങ്ങളുമെല്ലാം അള്ളാഹു തആലായിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവനാണ്. അതവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ സന്തോഷത്തിന് വക നൽകുന്ന കാര്യങ്ങളുണ്ടായാലും സങ്കടത്തിന് വക നൽകുന്ന പ്രയാസങ്ങളുണ്ടായാലും ഇതെല്ലാം അള്ളാഹു തആലയിൽ നിന്ന് തനിക്ക് വന്നു ചേർന്നതാണ് എന്ന വിശ്വാസത്തിൽ അവൻ സമാധാനം കണ്ടെത്തും. സന്തോഷത്തിന് വക നൽകുന്ന കാര്യങ്ങളുണ്ടായാൽ അതിന് നന്ദി രേഖപ്പെടുത്തുകയും സങ്കടത്തിന് വക നൽകുന്ന വല്ല പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിൽ ക്ഷമിക്കുകയും ചെയ്ത് എല്ലാം പ്രതിഫലാർഹമാക്കി മാറ്റുവാൻ വിശ്വാസിയെ കൊണ്ട് സാധിക്കും. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം വിശദീകരിക്കുന്നു. അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. അവൻ്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് ഗുണകരമാണല്ലോ. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. വിശ്വാസികളല്ലാത്ത ഒരാൾക്കും ഈ ഒരവസ്ഥ ഉണ്ടാവുകയില്ല. അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് ഗുണകരമാക്കി അദ്ദേഹം മാറ്റിയെടുക്കുകയാണ്. ഇൻ അസ്വാബത്തുഹു സർറാഉ ശക്കർ. വല്ല സന്തോഷകരമായ അവസ്ഥകളും അയാൾക്കുണ്ടായിത്തീർന്നാൽ, അള്ളാഹു തആലയിൽ നിന്ന് വല്ല അനുഗ്രഹങ്ങളും കിട്ടിയാൽ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായാൽ, സന്താന സൗഭാഗ്യമുണ്ടായാൽ, ജീവിത സൗഖ്യമുണ്ടായാൽ അവൻ നന്ദി രേഖപ്പെടുത്തും. ഫകാന ഖൈറൻ ലഹു, അതോടുകൂടെ അത് അദ്ദേഹത്തിന് ഗുണകരമായിട്ട് മാറി. നേരെ മറിച്ച് വൈൻ അസാബത്തുഹു ലറാ, വല്ല പ്രയാസങ്ങളും പ്രതിസന്ധികളും അയാൾക്ക് വന്നുപെട്ടുപോയാൽ, രോഗം വരികയോ ദാരിദ്ര്യം വരികയോ മറ്റു വല്ല പരീക്ഷണങ്ങൾ സാമ്പത്തികമായോ കുടുംബത്തിലോ മറ്റോ വല്ല പരീക്ഷണങ്ങളൊക്കെ നേരിട്ടാൽ സ്വബറ, അവൻ ക്ഷമിക്കും. ഇത് അള്ളാഹു തആല എനിക്ക് നൽകിയ പരീക്ഷണമാണ്, ഇതിൽ ക്ഷമിക്കുവാനാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കരുതി അതിൽ ക്ഷമ കൈവരിക്കുകയും ചെയ്യും. ഫകാന ഖൈറൻ ലഹു, അതോടുകൂടെ അതും അദ്ദേഹത്തിന് ഗുണകരമായി മാറുന്നു. അങ്ങനെ നന്മ ഉണ്ടായാലും തിന്മയുണ്ടായാലും എല്ലാം ഗുണകരമാക്കി മാറ്റുന്ന വിശ്വാസിയുടെ കാര്യം പുതുമ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തിരുവചനത്തിലൂടെ പഠിപ്പിക്കുകയാണ്.
ഇങ്ങനെ സന്തോഷകരമായ അനുഗ്രഹങ്ങൾ ഒരാൾക്ക് ലഭിക്കുമ്പോൾ അതിൽ നന്ദി രേഖപ്പെടുത്തുകയും പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ക്ഷമിക്കുകയും ചെയ്ത് ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസിയെന്നും അവനാണ് വിജയിയെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. മിൻ സആദത്തി ബിനി ആദം റിളാഹു ബിമാ ഖളല്ലാഹു ലഹു. ഒരു മനുഷ്യൻ്റെ വിജയത്തിൽപ്പെട്ടതാണ് അള്ളാഹു തആല തനിക്ക് എന്ത് വിധിച്ചുവോ എങ്കിൽ അതിൽ സംതൃപ്തി അടയുക എന്നത്. നേരെ മറിച്ച് വമിൻ ഷഖാവത്തി ബിനി ആദം, മനുഷ്യൻ്റെ പരാജയത്തിൽപ്പെട്ടതാണ് സുഹ്തുഹു ബിമാ ഖളല്ലാഹു ലഹു, അള്ളാഹു തആല തനിക്ക് വേണ്ടി വിധിച്ചതിൽ അയാൾ അസംതൃപ്തനാവുകയും അതിൽ ദേഷ്യം വെക്കുകയും ചെയ്യുക എന്നത് ഒരു മനുഷ്യൻ്റെ പരാജയത്തിൻ്റെ ഭാഗമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ നേരെ വിപരീതമാണ് പ്രവർത്തിക്കുന്നതെന്നും സന്തോഷകരമായ കാര്യമുണ്ടാകുമ്പോൾ നന്ദി രേഖപ്പെടുത്താൻ വിസമ്മതിച്ചുകൊണ്ട് മുഖം തിരിച്ചു പോകലാണ് മനുഷ്യൻ്റെ സ്വഭാവമെന്നും നേരെ മറിച്ച് വല്ല പ്രയാസങ്ങളുണ്ടായാൽ അവൻ നിരാശനായി മടങ്ങുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഇസ്രാഇൻ്റെ 83-ാമത്തെ വചനം അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, വഇദാ അൻഅംനാ അലൽ ഇൻസാനി അഅറള വനആ ബിജാനിബി വഇദാ മസ്സഹു ശർറു കാന യഊസാ. വഇദാ അൻഅംനാ അലൽ ഇൻസാൻ, ഒരു മനുഷ്യന് നാം അനുഗ്രഹം ചെയ്തു കൊടുത്താൽ അഅറള വനആ ബിജാനിബിഹി, അവൻ മുഖം തിരിക്കുകയും അവൻ നമ്മെ വിട്ട് അകന്നു പോവുകയും ചെയ്യും. നന്ദി രേഖപ്പെടുത്തേണ്ടതിന് പകരം അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ മുഖം തിരിക്കുകയും അവൻ അകന്നു പോവുകയും ചെയ്യുന്നു. വൈദാ മസ്സഹു ശർറു കാന യഊസ, വല്ല വിപത്തുകളും അദ്ദേഹത്തിന് വന്നുപെട്ടാലോ അവൻ നിരാശപ്പെട്ടു പോവുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളും ഏതാളുകളെയും തേടിയെത്തിയേക്കാം. അവിടെ നല്ലവരെന്നോ മോശപ്പെട്ടവരെന്നോ വ്യത്യാസമില്ല. നല്ല ആളുകൾക്കായിരിക്കും ഒരുപക്ഷെ കൂടുതലായിട്ട് അള്ളാഹിൻ്റെ പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വരിക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ചരിത്രത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ പ്രവാചകന്മാരും സച്ചരിതരായ ജനങ്ങളും കടുത്ത പരീക്ഷണങ്ങൾ ഒരുപാട് അനുഭവിച്ചതായി ധാരാളമായി നമുക്ക് വായിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം വ്യക്തമാക്കുന്നു. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാഉ സുമ്മൽ ഔലിയാഉ സുമ്മൽ അംസലു ഫൽ അംസൽ. ജനങ്ങളിൽ നിന്ന് ഏറ്റവും അധികം പരീക്ഷണം അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. പിന്നെ അള്ളാഹു തആലാന്റെ ഇഷ്ടദാസന്മാരായ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരാണ്. സുമ്മൽ അംസലു ഫൽ അംസൽ, പിന്നെ അവരോട് സമാനമായി നിൽക്കുന്ന നല്ല മനുഷ്യന്മാർ, തൊട്ട് താഴെയുള്ളവർ, ഇങ്ങനെ മനുഷ്യന്മാരുടെ ഔന്നിത്യത്തിനനുസരിച്ച് അള്ളാഹു തആലാന്റെ പരീക്ഷണത്തിൻ്റെ അളവ് വർദ്ധിച്ചേക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ അള്ളാഹിൻ്റെ പരീക്ഷണങ്ങൾ അവർ അനുഭവിക്കുമ്പോൾ അതിൽ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹു തആലായിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള അവസരമായി അവർ അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ചരിത്രത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അഷൈഖ് അബ്ദുൽ ഖാദിർ jeelani റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. ബഹുമാനപ്പെട്ട അഷൈഖ് അബ്ദുൽ ഖാദിർ jeelani റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ചവരും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് അതിജീവിച്ചവരുമാണ്. ഒറ്റ ഉദാഹരണം മാത്രം പറയട്ടെ. ബഹുമാനപ്പെട്ട ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ രാജ്യം ചുറ്റിക്കറങ്ങി നടക്കുന്ന കാലഘട്ടം, ശൈഖ് തങ്ങളുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരാധനകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടിരുന്ന കാലങ്ങളുണ്ട്, രാജ്യത്തിലൂടെ ചുറ്റി നടന്ന കാലങ്ങളുണ്ട്. ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന സമയത്ത് കിസ്റായുടെ കൊട്ടാരത്തിൽ അദ്ദേഹം എത്തിപ്പെട്ടു. അദ്ദേഹം പറയുകയാണ്, ഞാൻ കിസ്റയുടെ കൊട്ടാരത്തിൽ ഉറങ്ങിപ്പോയി ഒരു രാത്രിയിൽ. ആ രാത്രിയാണെങ്കിൽ വല്ലാത്ത ശൈത്യമുള്ള രാത്രിയായിരുന്നു, വല്ലാത്ത തണുപ്പുള്ള രാത്രിയായിരുന്നു. ഉറക്കത്തിൽ എനിക്ക് സ്വപ്നസ്ഖലനമുണ്ടായി. ഞാൻ ഉടൻ തന്നെ എഴുന്നേറ്റ് നദീതീരത്തേക്ക് പോവുകയും ഞാൻ കുളിക്കുകയും ചെയ്തു. വീണ്ടും വന്ന് ഞാൻ കിടന്നുറങ്ങി. വീണ്ടും എനിക്ക് സ്വപ്നസ്ഖലനമുണ്ടായി. ഞാൻ വീണ്ടും എഴുന്നേറ്റ് നദീതീരത്തേക്ക് പോയിട്ട് കുളിച്ച് വൃത്തിയായി. അങ്ങനെ ഞാൻ വീണ്ടും ഉറങ്ങാൻ കടക്കുമ്പോൾ ഇത് ആവർത്തിക്കപ്പെടുന്നു. വഹാക്കഥ അർബഈന മറ, ഇപ്രകാരം 40 തവണ ഞാൻ ഉറങ്ങാൻ വേണ്ടി കടക്കും. ആ ഉറക്കത്തിലെല്ലാം സ്ഖലനമുണ്ടാകും. സ്ഖലനമുണ്ടാകുമ്പോഴെല്ലാം ഞാൻ കുളിക്കുകയും ചെയ്യും. ഇങ്ങനെ 40 തവണ ഇത് ആവർത്തിച്ചു എന്ന് ശൈഖ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. 40 വട്ടം ജനാബത്തുണ്ടായി കുളിച്ചപ്പോൾ സുമ്മ സ്വഇത്തു അലൽ ഈവാൻ ഖൗഫൻ നൗം, ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും സ്ഖലനമുണ്ടായാൽ അത് പ്രയാസകരമാകുമെന്ന് കരുതിയിട്ട് ഉറങ്ങുമോ എന്ന് പേടിച്ച് ഞാൻ ആ കിസ്റായുടെ കൊട്ടാരത്തിന് മുകൾ ഭാഗത്തേക്ക് കയറി ഉറക്കമൊഴിച്ചിരുന്നു എന്ന് ബഹുവന്യരായ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ബഹ്ജയിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. 40 വട്ടം ജനാബത്തുണ്ടായാര് 40 വട്ടം ഓരൂരാ കുളിച്ചോവർ. ഇങ്ങനെ ധാരാളം പരീക്ഷണങ്ങൾ സഹിക്കുകയും അതിലെല്ലാം വിജയം കൈവരിക്കുകയും ചെയ്ത് ഒരുപാട് ഉന്നതമായ പദവിയിലേക്ക് എത്തിയവരാണ് ശൈഖ് റളിയല്ലാഹു അൻഹും അതുപോലത്തെ ആളുകളും.
ഇതേപോലെ അള്ളാഹു തആല നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുവാനും അള്ളാഹു തആല നൽകുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് അത് പ്രതിഫലാർഹമാക്കി മാറ്റുവാനും വിശ്വാസികൾക്ക് സാധിക്കണം. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സച്ചരിതരായ ജനങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.